ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ,
എന്താണ് നോമ്പുകാലം? നോമ്പുകാലം നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മങ്ങളുടെയും ദിവസങ്ങളാണ്. അത് ആഷ് വെനസ് ആഷ് ബുധനാഴ്ചയിൽ ആരംഭിച്ച് വിശുദ്ധ വ്യാഴാഴ്ച സൂര്യാസ്തമയത്തോടെ അവസാനിക്കുന്നു. ഈസ്റ്ററിൽ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടമാണിത്. നോമ്പുകാലത്ത് വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ട് നാം പ്രാർത്ഥനയിൽ കർത്താവിനെ അന്വേഷിക്കുന്നു. ഭിക്ഷ നൽകി നാം ഞങ്ങൾ സേവിക്കുന്നു. ഉപവാസത്തിലൂടെ നാം ആത്മനിയന്ത്രണം പാലിക്കുകയും ചെയ്യുന്നു. നോമ്പുകാലത്ത് ആഡംബരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഇഷ്ടം കൂടുതൽ വിശ്വസ്തയോടെ തുടരാൻ ശ്രമിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ യഥാർത്ഥ ആന്തരിക പ്രവർ പരിവർത്തനത്തിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ മരണത്തിലേക്ക് സ്നാനം ഏൽക്കപ്പെടുകയും പാപത്തിനും തിന്മയ്ക്കും മരിക്കുകയും ക്രിസ്തുവിൽ പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്ത സ്നാനജലത്തെ നമ്മൾ ഓർക്കുന്നു. നോമ്പുകാലത്ത് വെള്ളിയാഴ്ചകളിൽ മാംസാഹാരം ഒഴിവാക്കുന്ന പാരമ്പര്യത്തെക്കുറിച്ച് പലർക്കും അറിയാം. എന്നാൽ സ്വയം അച്ചടക്കം പാലിക്കാനും ഈ നോമ്പ് സമയത്ത് മറ്റു മാർഗങ്ങളിൽ ഉപവസിക്കാനും നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രതിഫലനത്തിൽ നോമ്പുകാല ഉപവാസ പാരമ്പര്യത്തിൻ്റെ അർത്ഥവും ഉത്ഭവവും ചിന്തിക്കുക. കൂടാതെ ദാനധർമ്മങ്ങൾ ദൈവത്തിൻ്റെ ദാനങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. പണം വിതരണം ചെയ്യുന്നതിലൂടെ മാത്രമല്ല, നമ്മുടെ സമയവും കഴിവുകളും പങ്കിടുന്നതിലൂടെ. വിശുദ്ധ ജോൺ ക്രിസ് ക്രിസോസ്റ്റം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ, ദരിദ്രരെ നമ്മുടെ വസ്തുക്കളിൽ പങ്കുവയ്ക്കാൻ പ്രാപ്തരാക്കാതിരിക്കുക എന്നത് അവരിൽ നിന്ന് മോഷ്ടിക്കുകയും അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ കൈവശമുള്ള വസ്തുക്കൾ നമ്മുടേതല്ല, മറിച്ച് അവരുടേതാണ്. നോമ്പുകാലത്ത് സ്നാനമേറ്റവർ അവരുടെ സ്നാനപ്രതിബദ്ധത പുതുക്കാൻ വിളിക്കപ്പെടുന്നു. മറ്റുള്ളവർ മുതിർന്നവരുടെ ക്രിസ്ത്യൻ ഇനീഷ്യേഷൻ ആചാരത്തിലൂടെ സ്നാനമേൽക്കാൻ തയ്യാറെടുക്കുന്നു. ഇത് കത്തോലിക്കരാകാനുള്ള ആഗ്രഹം പ്രഖ്യാപിച്ച വ്യക്തികളുടെ പഠനത്തിൻ്റെയും വിവേചനത്തിൻ്റെയും കാലഘട്ടമാണ്. ക്രിസ്ത്യൻ പാരമ്പര്യത്തിന് ഉപവാസത്തിന് കുറഞ്ഞത് ഏഴ് കാരണങ്ങളെങ്കിലും ആകാ നൽകാം. തുടക്കം മുതൽ ദൈവം കുറച്ച് ഉപവാസം കൽപ്പിച്ചു. ആദാമും ഹവ്വായും നോമ്പ് ലംഘിച്ചതിനാൽ പാപം ലോകത്തിൽ പ്രവേശിച്ചു. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഉപവാസം അത്യധികമായി പാപത്തിൽ നിന്നുള്ള ഉപവാസമാണ്. ഈ ലോകത്തിൻ്റെ വിഭവങ്ങളല്ല, ദൈവത്തിലുള്ള നമ്മുടെ ആശ്വാസത്തെയാണ് നോമ്പ് വെളിപ്പെടുത്തുന്നത്. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്വത്തെയാണ് നോമ്പ് വെളിപ്പെടുത്തുന്നത്. കുർബാനയ്ക്കായി തയ്യാറെടുക്കുന്ന ഒരു പുരാതന മാർഗമാണ് ഉപവാസം. ഭക്ഷണങ്ങളിൽ ഏറ്റവും യഥാർത്ഥമായത് ഉപവാസം സ്നാനത്തിനുള്ള ഒരുക്കമാണ്. കൃപയുടെ സ്വീകരണത്തിന് പാവപ്പെട്ടവർക്ക് നൽകാനുള്ള വിഭവങ്ങൾ ലാഭിക്കുന്നതിനുള്ള ഉപാധിയാണ് നോമ്പ്. ഉപവാസം ആത്മനിയന്ത്രണം, പവിത്രത, വിശപ്പ് നിയന്ത്രിക്കൽ എന്നിവയുടെ ഉപാധിയാണ്.